കേരള വിശ്വകർമ്മ സഭ 21-ാമത് സംസ്ഥാന പ്രതിനിധി സമ്മേളനം പെരുമ്പാവൂർ ദർശനം ചേമ്പേഴ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പും നടത്തി.
വിശ്വകർമ്മ സമൂഹത്തിന്റെ ഉന്നമനത്തിനും ക്ഷേമകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെട്ട് കഴിഞ്ഞ 21 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് കേരള വിശ്വകർമ്മ സഭ. നാനാ തുറകളിലുമുള്ള വിശ്വകർമ്മജരെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. സംസ്ഥാന സംഘടനാ സെക്രട്ടറി ദിനേശ് കാരിക്കൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദാർശനിക തത്വത്തിൽ കൈകോർക്കുക, സാമൂഹ്യനീതി, അവസര സമത്വം, ഭരണ പങ്കാളിത്തം എന്നിവ ഓരോ വിശ്വകർമ്മജന്റെയും മനസ്സിൽ മന്ത്രമായി തീരട്ടെ എന്നും ഉദ്ഘാടന ശേഷം അദ്ദേഹം അറിയിച്ചു.
വിശ്വകർമ്മജന്റെ കരുത്തിന്റെയും ബുദ്ധി വൈഭവ സാമർഥ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ കെട്ടി ഉയർത്തിയതാണ് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ നിർമ്മിതികൾ. പക്ഷേ ജനാധിപത്യ ഭരണ സമ്പ്രദായം നിലവിൽ വന്നതിന് ശേഷം ഏറ്റവുമധികം അവഗണന അനുഭവിക്കുന്ന ജനവിഭാഗമാണ് വിശ്വകർമ്മജർ. ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആമുഖം വിഭാവനം ചെയ്യുന്ന സാമൂഹ്യനീതി വളരെ നിഷ്ഠൂരമായി വിശ്വകർമ്മജരുടെ പേരിൽ അട്ടിമറിക്കപ്പെട്ടു. അവസര സമത്വം അട്ടിമറിക്കപ്പെട്ടു. ഭരണ പങ്കാളിത്തം അട്ടിമറിക്കപ്പെട്ടു. വിശ്വകർമ്മജർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണത്തെ ഇല്ലാതാക്കുവാൻ വിശ്വകർമ്മജരെ ക്രിമിലെയറിൽ ഉൾപ്പെടുത്തി. വിശ്വകർമ്മ സഭ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് നടത്തണം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സവർണ വിഭാഗങ്ങൾക്ക് 10% ജാതി അടിസ്ഥാനത്തിൽ ഭാരതത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കത്തക്ക രീതിയിൽ സംവരണം നൽകി. ഞങ്ങളതിനെ എതിർക്കുകയല്ല. പക്ഷേ ഭാരതത്തിന്റെ എല്ലാവിധ സാംസ്കാരിക പുരോഗതിക്കും ആത്മസമർപ്പണം ചെയ്ത ഈ ജനവിഭാഗത്തെ മറന്നുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയാൽ അത് ഭാരതത്തിന്റെ അന്തസത്ത തന്നെ ഇല്ലാതാക്കപ്പെടും. അതുകൊണ്ട് ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് ഏർപ്പെടുത്തണം. ബീഹാറിൽ ഇപ്പോൾ ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് ഏർപ്പെടുത്തി. ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് ഏർപ്പെടുത്തുന്നതിനെ ഭാരതത്തിന്റെ ഏറ്റവും പരമോന്നത നീതിന്യായ പീഠം പോലും അംഗീകരിക്കുകയാണ്. കേരളത്തിൽ ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് ഏർപ്പെടുത്തണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എ കെ വിജയനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ശേഷം റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ സതീഷ് പുല്ലാട്ട് കണക്കും അവതരിപ്പിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റേഴ്സായ V K Aji, M K Mohanan, K N Jayan, V K Gopi, Sasidharan, A G Vijayan, Sheeba Jayan, Satyabhama മനോഹരൻ എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ പി കെ പ്രഭാകരൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.